എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധുകൾക്ക് വണക്കം. അപ്പോൾ സൂര്യതാപത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. വളരെ ശ്രദ്ധിക്കുക. പുറത്തോട്ടൊക്കെ പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ബി പി ഉള്ളവരും ഷുഗർ പേഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സൺ സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു അസുഖം അതിഭീകരമായിട്ട് ഇപ്പോൾ എല്ലാവർക്കും വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. പുറത്തേക്ക് പോകുമ്പോൾ കുട വളരെയധികം പ്രധാ പ്രധാനമായിട്ട് കൂടെ കൊണ്ടുപോവുക. വെയിൽ ഡയറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിക്കാത്ത തരത്തിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് സംസാരിക്കാം. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നത്, ഒരുപാട് പേര് എന്നെ വിളിക്കുകയും കൊളസ്ട്രോളിന് എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്ന് ഒരു പരാതിയായിട്ട് എന്നോട് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ വീഡിയോയും കൊളസ്ട്രോളിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇട്ടത്. ഈ പ്രാവശ്യവും അത് തന്നെയാണ് മറ്റൊരു ടൈപ്പിലേക്ക് ഇടാൻ ഉദ്ദേശിക്കുന്നത്. വരുന്ന വീഡിയോകളെല്ലാം തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന വീഡിയോകളാണ്. അതുകൊണ്ട് മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ചാനൽ കാണുമ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം സ്റ്റൗവിൽ വച്ച് ചെറുതായിട്ട് ചൂടാക്കുക. അതിനുശേഷം അതിൽ ഒരു തുണ്ട് ഇഞ്ചി, ഇഞ്ചി തൊലി കളഞ്ഞത്. ഇഞ്ചിയുടെ വിഷം എന്ന് പറയുന്നത് ഇഞ്ചിയുടെ തൊലിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തൊലി നീക്കിയതിന് ശേഷം ഒരു തുണ്ട് ഇഞ്ചി എടുത്ത് അത് നന്നായി ഒന്ന് ചതയ്ക്കുക. ചതച്ചിട്ട് ഈ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു തുണ്ട് സിനമൻ്റെ ഒരു പീസ് അതും ഇതിൻ്റെ കൂടെ ചേർക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഇത് നന്നായിട്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് വച്ചതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി കട്ട് ചെയ്ത് ആ നാരങ്ങയുടെ പകുതി നാരങ്ങയുടെ ചാറ് ഇതിൽ പിഴിഞ്ഞൊഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. ചൂടാറിയതിന് ശേഷം വെറും വയറ്റിൽ ഒരു പതിനാല് ദിവസം നിങ്ങൾ അത് കഴിക്കുക. ഒരു നേരം കഴിച്ചാൽ മതി. ഒരു ദിവസം ഒരു നേരം വെച്ച് കഴിക്കുക. കഴിച്ച് വരുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടാഴ്ചയിൽ കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത് കഴിക്കാൻ പാടുള്ളതല്ല. കാരണം നമ്മുടെ ശരീരത്തിന് കൊഴുപ്പിൻ്റെ അംശം ആവശ്യമാണ്. അപ്പോൾ ഇത് ക്രമത്തിലധികമായി കഴിഞ്ഞാൽ ആവശ്യമുള്ള നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കൊഴുപ്പ് കൂടി അത് പിന്നെ പുറത്തേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം അത് ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനത്തിലേക്ക് കടന്ന് അത് ടെസ്റ്റ് ചെയ്ത് ബോധ്യപ്പെട്ടതിന് ശേഷം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് സ്വയം തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ പതിനഞ്ച് ദിവസം കൊണ്ടിട്ടാണ് നമ്മൾ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയും എന്ത് വീഡിയോ ആണ് ആവശ്യം, എന്ത് ചികിത്സയ്ക്കുള്ള വീഡിയോ ആണ് ആവശ്യമെന്ന് ദയവായി കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി എളുപ്പമാകും. ഇനിയുള്ള വരുന്ന വീഡിയോകൾ തുടർന്ന് തന്നെ വന്നുകൊണ്ടിരിക്കും. ഒരു ദിവസം മാക്സിമം ഒരു രണ്ട് വീഡിയോ എങ്കിലും ഞാൻ നിങ്ങൾക്ക് തരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ചില സമയങ്ങളിൽ അത് സാധിക്കാതെ വരുന്നു, ക്ഷമിക്കുക. നന്ദി, നമസ്കാരം. ഓക്കെ.